ഹായ്, എല്ലാവർക്കും നമസ്കാരം. ABHI AND ATHU ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ഏതെങ്കിലും പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇപ്പം കണ്ടുവരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ പാടാണ് കേട്ടോ. രണ്ട് വീടിൻ്റെ മുൻവശത്തുള്ള പാടാണ്. നല്ല കാണാൻ നല്ല ഭംഗിയില്ലേ? അതപ്പം ഞാനതൊന്ന് എടുത്തതാണ് കേട്ടോ. മഴയുമായിരുന്നല്ലോ, അപ്പം അങ്ങനെ ഞാൻ എടുത്ത വീഡിയോ ആണ്. ഇത് പിന്നെ പുറകു വശം കേട്ടോ. ഇത് നമ്മൾ ആലയാണ് കേട്ടോ പണ്ടത്തെ. ഇതുവഴിയാണ് നമ്മളിങ്ങനെ ഇറങ്ങേണ്ടത്, മേലെ നിന്ന് ഇങ്ങനെ ഇറങ്ങേണ്ടത് റോഡാണ് കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് ഇറങ്ങാനുള്ള റോഡാണ്. അപ്പോൾ അത് ഒന്ന് ഞാൻ ജസ്റ്റ് എടുത്തേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കൂടെ വന്നപ്പോൾ ഇതങ്ങനെ മേലെ നിന്ന് വരുന്ന റോഡാണ് കേട്ടോ. ഇത് ഇളയമ്മേൻ്റെ വീട്. അങ്ങനെ അടുത്തടുത്ത് വീടെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് എടുത്തതാണ്, ഷൂട്ട് ചെയ്തത്. പിന്നെ നമ്മളെല്ലാവരും കൂടി ചക്ക പറിക്കാൻ പോക്കാണ് കേട്ടോ. അപ്പുറത്തെ പറമ്പത്തിന്റെ അപ്പോൾ ചക്ക ഉണ്ടായിരുന്നായിരുന്നു. അപ്പോൾ ചക്ക പറിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോക്കാം. അപ്പോൾ ഇളയമ്മേൻ്റെ വീടാണ് ഇത്. ചായ മനസ്സ, ചീര, സപ്പോട്ട, പിന്നെ കുറേ 10 മണികൾ ചെടീൻ്റെ പൂവുണ്ടായിരുന്നു, റോസ്, അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ അതെല്ലാം ഞാൻ വീഡിയോയിലെടുത്തു. അതുപോലെ ശംഖുപുഷ്പം നല്ല സൂപ്പറായിരുന്നു കാണാൻ. അപ്പോൾ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. നമ്മളെല്ലാവരും കൂടിയിട്ടാണ് വന്നത് ചക്ക പറിക്കാനെല്ലാം. ആരുവേട്ടനും അമ്മയും കൂടെ അവിടെ നിന്ന് ഇങ്ങനെ ചക്ക പറിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് 2 ചക്ക കിട്ടീനായിരുന്നേ. അങ്ങനെ 2 ചക്ക കിട്ടി നമുക്ക്. പിന്നെ ഇത് അമ്മേൻ്റെ പച്ചമുളക് ചെടിയാണ് കേട്ടോ. ഒരുപാട് ഉണ്ടായിനായിരുന്നു. അപ്പോൾ ഞാൻ പച്ചമുളകെല്ലാം വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അതാ ഒരുപാട് ഉണ്ടായിനായിരുന്നു. ചെറിയ ചെറിയ പൂവെല്ലാം ഉണ്ടാകുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മളെ മണി പ്ലാന്റ് നന്നായി വളർന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്തു. ഇതാ വെള്ളയും മറ്റേ ഗ്രീനും ഒക്കെ ഉണ്ടായിരുന്നു. നല്ലപോലെ വളർന്നായിരുന്നു. പിന്നെ നല്ല പോപ്പി പോലത്തെ ചെടി ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഇത് വെള്ള അരിപ്പൂവില്ലേ അത്. പിന്നെ കുറേ മൊസാണ്ട, ചെമ്പരത്തി, പിന്നെ ഇതുപോലത്തെ നല്ല പിങ്ക് കളറ് പൂവ്, അങ്ങനെ കുറേ കുറേ ചെടികളുണ്ടായിരുന്നു കേട്ടോ. അതാ റോസ്, അങ്ങനെ ഒരുപാട് പൂക്കളുണ്ടായിരുന്നു. അപ്പോൾ കാണാൻ നല്ല ഭംഗിയില്ലേ? അപ്പം ഞാൻ അതൊക്കെ ഒന്ന് വീഡിയോയിൽ പകർത്തി കേട്ടോ. പിന്നെ ഒരു മഞ്ഞ കളറ് നല്ല ഇതുപോലത്തെ ഒരു പൂവുണ്ടായിരുന്നേ. അപ്പം അതെല്ലാം എടുത്തു നമ്മൾ കേട്ടോ. പിന്നെ നമ്മൾ ചിറ്റപ്പൻ്റെ മോളെ വീട്ടിൽ പോയായിരുന്നേ. അതാണ് കേട്ടോ. ചിറ്റപ്പൻ്റെ മോളെ മോനാണേ. ചിറ്റപ്പൻ്റെ മൂത്ത മോളാണ് നിമ്മി. ഇത് പ്രണവും അനുഷ്കയും മോള് എപ്പോഴും പറയും കേട്ടോ, അതൂട്ടന്റെ വീഡിയോ എല്ലാം കാണലുണ്ട്. ഇത് തന്നെ മൂത്ത മോളാട്ടാ. ചിറ്റപ്പന്റെ ഒക്കെ ഭയങ്കര ചമ്മലായിരുന്നു, എടുക്കണ്ട എടുക്കണ്ട എന്നെല്ലാം പറഞ്ഞു, ഭയങ്കര ചമ്മലായിരുന്നു. അങ്ങനെ എല്ലാവരും വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ അവരെ റൂമൊക്കെ ഇത് വീഡിയോ എടുത്തു. നല്ല വീടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചായല്ലോ കൂടിയിട്ടില്ല. പിന്നെ അവളെ ഭർത്താവ് മിലിറ്ററിയിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒരനിയത്തിയുണ്ട്, ഓൾ ചെന്നൈയിൽ വർക്ക് ചെയ്യുന്ന കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് മടങ്ങി കേട്ടോ. പിന്നെ നമ്മൾ പറശ്ശിനിയിൽ വീട്ടിൽ വന്നിട്ട് പറശ്ശിനി പോയത്. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കുറച്ച് ഫോട്ടോസ് മാത്രമേ ഉണ്ടായല്ലോ. മോളും അനിയന്റെ മോളും വന്നിനായിരുന്നു, ദേവിക അവളും വന്നിനായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ പറശ്ശിനിയിൽ നിന്നുള്ള ഫോട്ടോസ് എടുത്ത് രാത്രി ആയിന്, അതുകൊണ്ട് വീഡിയോ ഒന്നും ഇരുട്ടല്ലേ, അതുകൊണ്ട് എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ കൂടുതൽ. അപ്പോൾ അതും കൂടെ ഞാനിതിൽ ആഡ് ചെയ്തു കേട്ടോ. നല്ല തിരക്കായിരുന്നു കേട്ടോ. മുത്തപ്പനെല്ലാം ഉണ്ടായിരുന്നായിരുന്നു. അങ്ങനെ മുത്തപ്പനെയും കണ്ടു, പറശ്ശിനിയിലെല്ലാം ഒന്ന് തൊഴുതു, ഭക്ഷണമൊക്കെ കഴിച്ചു. എല്ലാവരും നമ്മൾ ഫോട്ടോ എടുക്കുന്നതാണ് കേട്ടോ ഇത്. പിന്നെ എന്നാ ബോട്ടിലെല്ലാം കയറണമെന്നുണ്ട്, പിന്നെ രാത്രിയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് പിന്നെ അതൊന്നും പറ്റിയില്ല ഇപ്രാവശ്യം നമ്മൾ പോയിട്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ വിശേഷങ്ങൾ. Bye, thanks for watching.